കവചം പോലതു സംരക്ഷിക്കും കൂടപ്പോരും കൂട്ടായി, അഴകാണാഡംബരമാണെങ്കിലും അകത്തളത്തിൽ വിലക്കാണ്. കവചം പോലതു സംരക്ഷിക്കും കൂടപ്പോരും കൂട്ടായി, അഴകാണ് ആഡംബരമാണ് എങ്കിലും അകത്തളത്തിൽ വിലക്കാണ്. എന്താ ഉത്തരം? ചെരുപ്പ് എന്നാണ്. ചെരുപ്പ്. പൊങ്ങിപ്പറക്കുന്ന പക്ഷി, മുട്ടയിടാത്തൊരു പക്ഷി, ഒന്നിളവേൽക്കാൻ വൃക്ഷക്കൊമ്പിൽ കൂടില്ലാത്തൊരു പക്ഷി. പൊങ്ങിപ്പറക്കുന്ന പക്ഷി, മുട്ടയിടാത്തൊരു പക്ഷി, ഒന്നിളവേൽക്കാൻ വൃക്ഷക്കൊമ്പിൽ കൂടില്ലാത്തൊരു പക്ഷി. പട്ടം എന്നാണ്. വിത്ത് പുറത്തും വീഞ്ഞകത്തും വിരിഞ്ഞു നിൽപ്പതു തലകീഴെ, രണ്ടും മധുരക്കനിയാണ്, രണ്ടും തിന്നാൻ രസമാണ്. വിത്ത് പുറത്തും വീഞ്ഞകത്തും വിരിഞ്ഞു നിൽപ്പതു തലകീഴെ, കണ്ടാൽ മധുരക്കനിയാണ്, രണ്ടും തിന്നാൻ രസമാണ്. കശുവണ്ടിയാണ്. നിങ്ങൾക്കറിയാം, കശുവണ്ടി ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത്, പഴുത്ത ആ മാങ്ങയാണ് വിത്ത് പുറത്തും വീഞ്ഞ് അകത്തും എന്ന് പറഞ്ഞിരിക്കുന്നത്. കശുവണ്ടി നല്ല രസമാണ് കാണാൻ. നമ്മളിനിയിപ്പോൾ വിഷുവിന് കണി വയ്ക്കുന്നതിലും പ്രധാന പ്രധാനപ്പെട്ട ഒരു ഇനമാണ് കശുവണ്ടി.